നമസ്കാരം. പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. അവിടെ താമസിക്കുന്ന മുസ്ലിംകളും ഹിന്ദുക്കളും ഇന്ത്യക്കാരാണ്. ബിജെപിയും പാർലമെന്റും പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായാണ് കരുതുന്നത്. ആ ഭൂമി ഇന്ത്യയുടേതാണ്. അത് തിരികെ പിടിക്കുക എന്നത് എല്ലാ ഇന്ത്യക്കാരുടെയും എല്ലാ കശ്മീരികളുടെയും ലക്ഷ്യമാണെന്ന് ഒരു മാധ്യമ ഗ്രൂപ്പിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. റദ്ദാക്കിയ ആർട്ടിക്കിൾ 370-നെ കുറിച്ച് തെറ്റായ വിവരമാണ് കാശ്മീർ താഴ്വരയിലെ ജനങ്ങൾക്ക് നൽകിയിരുന്നതെന്നും amit shah കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയാൽ കാശ്മീരികളുടെ സംസ്കാരത്തിനും ഭാഷയ്ക്കും സ്വത്വത്തിനും നേർക്ക് ഭീഷണി ഉയരുമെന്നാണ് പറഞ്ഞുകൊടുത്തിരുന്നത്. ഇപ്പോൾ അത് പിൻവലിച്ചിട്ട് 5 വർഷമായി. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. കാശ്മീർ സ്വദേശികൾ ഇന്ന് സ്വതന്ത്രരാണ്. കാശ്മീരിലെ ഭാഷയുടെ പ്രാധാന്യവും ഭക്ഷണ സംസ്കാരവും ഇപ്പോൾ വർദ്ധിച്ചു. കാശ്മീരിലെ വിനോദസഞ്ചാര മേഖലകളിലേക്ക് സഞ്ചാരികൾ എത്തുന്നു. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയാൽ അനേകം ആളുകൾ കാശ്മീരിലേക്ക് എത്തി കാശ്മീരികളുടെ നിലനിൽപ്പിന് ഭീഷണിയാകും എന്നത് ഉൾപ്പെടെയുള്ള കഥകളാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം ഇപ്പോൾ പൊളിഞ്ഞു. ആർട്ടിക്കിൾ 370-ന്റെ നിഴലിലാണ് വിഘടനവാദം ശക്തി പ്രാപിച്ചത്. അതാണ് കാശ്മീരിലെ യുവജനതയെ ഭീകരപ്രവർത്തനങ്ങളിലേക്ക് എത്തിച്ചത്. പാകിസ്ഥാൻ ഈ സാഹചര്യം കഴിഞ്ഞ 4 ദശകമായി നന്നായി ഉപയോഗിക്കുന്നുണ്ട്. 40,000-ത്തിൽ അധികം യുവാക്കൾക്ക് ജീവൻ നഷ്ടമായി. ഇന്ന് കാശ്മീർ പുരോഗതിയുടെ പാതയിലേക്ക് മുന്നോട്ടു പോകുകയാണ്. ഭീകരതയുടെ അവസാനമായി. കല്ലേറ് പൂർണ്ണമായി ഇല്ലാതായി. അഴിമതിയെ നേരിടാൻ അഴിമതി വിരുദ്ധ ബ്യൂറോ തുടങ്ങി. ഇതോടെ ജനങ്ങളുടെ പണം ജനങ്ങളിലേക്ക് തന്നെ എത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ബംഗാളിലെ സന്ദേശ് ഖലിയിൽ ലൈംഗികാതിക്രമത്തെ അതിജീവിച്ച രേഖാപത്രയുമായി ടെലിഫോൺ സംഭാഷണം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബസിർഹട്ട് മണ്ഡലത്തിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥിയായ രേഖയെ ശക്തി സ്വരൂപയെന്നാണ് മോദി സംബോധന ചെയ്തത്. മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളെക്കുറിച്ചും തൃണമൂൽ കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് ദ്വീപ് നിവാസികൾ കേൾക്കേണ്ടി വന്ന പീഡനത്തെക്കുറിച്ചും രേഖാപത്ര പ്രധാനമന്ത്രിയോട് പറഞ്ഞു. സന്ദേശ് ഖലിയിലെ വനിതകൾക്ക് പ്രധാനമന്ത്രി ദൈവത്തെ പോലെയാണ്. ഭഗവാൻ രാമൻ കൂടെയുള്ളതുപോലെയാണ് തങ്ങൾക്ക് തോന്നുന്നത്. 2011 മുതൽ തങ്ങൾക്ക് ഇവിടെ വോട്ട് ചെയ്യാനാകുമായിരുന്നില്ല. വർഷങ്ങൾക്കു ശേഷം വോട്ട് രേഖപ്പെടുത്താൻ തങ്ങൾക്ക് ശരിയായ സുരക്ഷയൊരുക്കണം. ദ്വീപിലെ കുറച്ച് സ്ത്രീകൾ തൃണമൂലിനൊപ്പമാണ്. തൃണമൂലിന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ള തനിക്ക് കൂടുതൽ പേരിൽ നിന്ന് പിന്തുണ ലഭിക്കും. ആരോടും ശത്രുതയില്ല. തന്റെ ഭർത്താവ് ചെന്നൈയിലാണ് ജോലി ചെയ്യുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഇവിടുത്തെ ആളുകൾക്ക് സംസ്ഥാനത്തിനകത്ത് തന്നെ എന്തെങ്കിലും തൊഴിൽ ലഭ്യമാക്കാനുള്ള സംവിധാനമൊരുക്കുമെന്നും രേഖാപത്ര പറഞ്ഞു. ബംഗാൾ ദുർഗാപൂജയുടെ നാടാണെന്നും ആ ശക്തിയുടെ സാക്ഷാത്കാരമാണ് സന്ദേശ് ഖലിയിലെ വനിതകളിൽ കാണുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സന്ദേശ് ഖലിയിലെ സ്ത്രീകൾ ശബ്ദമുയർത്തുകയെന്നത് അത്ര എളുപ്പമല്ല. ശക്തി സ്വരൂപയായ നിങ്ങൾ അത്ര അധികാരമുള്ള ആളുകളെ ജയിലിലാക്കി. ബംഗാളിലെ നാരീശക്തി ഇത്തവണ നമ്മെ അനുഗ്രഹിക്കും. തൃണമൂൽ കോൺഗ്രസിന്റെ ദുർഭരണത്തിൽ ജനം അസ്വസ്ഥരാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.